നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം കർക്കിടക കൂറിൽപ്പെട്ട പുണർതം നാലാം പാദം പൂയം ആയില്യം നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസ ഡിസംബർ മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണൊരു കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം നാലാം പാദം പൂയം ആയില്യം നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു കർക്കിടകക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഡിസംബർ മാസങ്ങളിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. എന്തായാലും നമ്മൾ ഇവരുടെ ഒരു ചരരാശി ഗ്രഹസ്ഥിതി വെച്ച് പറയുന്ന ഫലത്തിൻ്റെ ഒരു സാധ്യതയെന്ന് പറയുന്നത് പന്ത്രണ്ടിലെ വ്യാഴം, വ്യാഴത്തിൻ്റെ അതിചാരസ്ഥിതിയും അതിനുശേഷമുള്ള വക്രസ്ഥിതിയും ഒക്കെ ഇതിനകത്ത് ഒരു പ്രധാന ഘടകമാണ്. കാരണം ഡിസംബർ അഞ്ചിന് ശേഷം വക്രത്തിലേക്ക് വ്യാഴം വരുന്നു, അതിനു മുൻപ് അധികാരത്തിലേക്ക് പോകുന്നു. ഈ ഘടകയെല്ലാം നമ്മൾ പരിശോധിച്ചുകൊണ്ട് പറയുമ്പോൾ നവംബർ മാസം ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ കർക്കിടക കൂറിൽപ്പെട്ട പുണർതം നാലാം പാദ നക്ഷത്ര ജാതർക്ക് ഏതൊക്കെ തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങളാണ് അനുഭവത്തിൽ വരാൻ സാധ്യതയുള്ളതെന്ന് ചോദിച്ചാൽ, നവംബർ മാസത്തിൽ കർക്കിടകക്കൂറുകാരായിട്ടുള്ള പുണർതം നാലാം പാദക്കാർക്ക് സാമ്പത്തിക പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയിക്കാനിടയുണ്ടെങ്കിലും സഹായിക്കാമെന്ന് വാക്ക് പറഞ്ഞിരുന്നവർ യഥാസമയത്ത് കാലുമാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങൾ കുടുംബപരമായിട്ടുള്ള വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്ന രീതിയിലേക്ക് വന്നേക്കാം. തൊഴിൽപരമായിട്ടുള്ള ചില സ്ഥാനമാറ്റങ്ങൾക്കോ സ്ഥലം മാറ്റങ്ങൾക്കോ സാധ്യതയുണ്ട്. ശത്രുശല്യം വർദ്ധിക്കാനിടയുണ്ട്. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രാവേളകളിലൊക്കെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യത്തിലും ശ്രദ്ധയും ജാഗ്രതയും വേണം. എങ്കിലും കടബാധ്യതകളിലൂടെ തന്നെ കടന്നാണെങ്കിലും ചില കടബാധ്യതകൾ തീർക്കാൻ കഴിയും. അതായത് ഒരു കടം തീർക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റെവിടുന്നെങ്കിലും കടബാധ്യതയെ ആശ്രയിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യം അങ്ങനെ വന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. വിദേശയാത്ര സംബന്ധമായിട്ടുള്ള ആഗ്രഹം വെച്ച് പുലർത്തുന്നവരെ സാധിക്കാനിടയുണ്ടെങ്കിൽ പോലും അതിന് വേണ്ടുന്ന പേപ്പറുകൾ ശരിയാക്കുമ്പോൾ അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ഏജൻസികൾക്കൊക്കെ പണം കൊടുക്കുമ്പോൾ അത് വിശ്വസനീയമായിട്ടുള്ളവരാണോ എന്നൊന്ന് ബോധ്യപ്പെടുന്നത് നന്നായിരിക്കും. വിവാഹ വിഷയങ്ങളിലും ചില ആരോപണങ്ങളൊക്കെ വരാനിടയുണ്ടെങ്കിലും അവയൊക്കെ തട്ടിമാറ്റിക്കൊണ്ട് മുന്നോട്ട് പോയി കാര്യവിജയം നേടുവാൻ വേണ്ടിയിട്ടുള്ളൊരു നിശ്ചയദാർഢ്യം വച്ച് പുലർത്തുന്നത് നന്നായിരിക്കും. വിദ്യാർത്ഥികൾക്കും കാലം ഏകദേശം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഉപരിപഠന വിഷയങ്ങളിലൊക്കെ ഏകദേശം വിജയം ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
കുടുംബദേവതാ ഭരദീ കുടുംബ പരദേവതാ പ്രീതി അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ആരാധിച്ചു വരുന്ന ദേവാലയ ദർശനവും ദേവതാ പ്രീതി വരുത്തുന്നതുമാണ് പരിഹാരമായിട്ട് പറയാനുള്ളത്. ഇനി കർക്കിടകക്കൂറിലെ പുണർതം നാലാം പാദക്കാരായിട്ടുള്ളവരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസ ഫലത്തിലേക്ക് കടന്നാൽ ഡിസംബർ മാസം അഞ്ചാം തീയതി വരെ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമെങ്കിലും അതിന് ശേഷമുള്ള മാസാവസാനം വരെയുള്ളൊരു കാലഘട്ടം എന്ന് പറയുന്നത് വ്യക്തതയോടുകൂടെ കാര്യങ്ങളെ പഠിച്ചു മാത്രം ചെയ്യേണ്ടുന്നൊരു സാഹചര്യമാണ്. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടും എന്ന് പറയുമ്പോൾ തന്നെ ഇൻ്റർവ്യൂകളോ ടെസ്റ്റുകളോ പോലെയുള്ളവയൊക്കെ അഭിമുഖീകരിക്കുമ്പോൾ പഠിച്ചതാണെങ്കിലും മറന്നു പോവാതിരിക്കുവാൻ വേണ്ടുന്ന മുൻകരുതലും ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആരോടാണെങ്കിലും സംസാരിക്കുമ്പോൾ വാക്കുകളൊക്കെ എടുത്ത് ഉപയോഗിക്കുന്നതിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും വേണം. സാഹസികത ഒഴിവാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. സാമ്പത്തിക വിഷയങ്ങളിൽ മറ്റാർക്കും വേണ്ടിയിട്ട് ജാമ്യം നിൽക്കുന്നത് പോലുള്ള പണികളൊന്നും ചെയ്യാതിരിക്കുക. അടുത്ത ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ വേണ്ടിയിട്ടൊക്കെ നമ്മൾ എന്ത് വില കൊടുത്തും എന്തെങ്കിലുമൊക്കെ ചെയ്ത് വിജയിപ്പിക്കുമെന്ന് പറയുന്ന തരത്തിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. കടബാധ്യതകളിൽ നിന്നും കടബാധ്യതയിലേക്ക് നയിക്കപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ധനദുർവിയോഗം ചെയ്യുന്ന പരിപാടികളിലും പോയി ഏർപ്പെടാതിരിക്കുക. തൊഴിൽപരമായിട്ടുള്ള മേഖലകളിൽ വളരെ ക്ഷമയോടുകൂടി ഇടപെടുക. മറ്റുള്ളവരാരെങ്കിലും നമ്മളെക്കുറിച്ച് എന്തെങ്കിലും അപകീർത്തി പറഞ്ഞു എന്ന് കേട്ടാൽ ഉടൻ തന്നെ അതിന് വേ അതിന് ചോദിക്കാനും പറയാനും വേണ്ടി ചാടി ഇറങ്ങി പുറപ്പെടുന്ന ഒന്നും നന്നായിരിക്കില്ല. കുറച്ച് ക്ഷമയോടും അതിലുപരി ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ മുന്നോട്ട് പോയാൽ ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ എന്ന് തന്നെ പറയാം. ദോഷപരിഹാരമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ കുടുംബ ഭരദേവത പ്രീതി അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ആരാധിച്ചു പോരുന്ന ദേവാലയങ്ങളിൽ ദർശനം നടത്തുക, അവിടെ കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക. ഇനി അടുത്തത് നമ്മുടെ കർക്കിടകക്കൂറിൽ തന്നെപ്പെട്ട പൂയം നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസ ജ്യോതിഷ ഫലസാധ്യതകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം എന്ന് പറയുന്നത് തൊഴിൽപരമായിട്ടുള്ള ചില മാറ്റങ്ങൾക്ക് സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. സ്ഥാനമാറ്റമോ സ്ഥലം മാറ്റമോ സ്ഥാപനം മാറ്റമോ ഒക്കെ ആയിരിക്കാം. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ശത്രുക്കളുടെ ശല്യം ഉണ്ടാകാനിടയുണ്ട്. മനസ്സറിയാത്ത കാര്യങ്ങളിൽ പോലും വിശദീകരണം നൽകേണ്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ഇത്തരം വെല്ലുവിളികൾ നേരിടേണ്ടി വരുമ്പോൾ അതിൽ പകച്ചുപോയി നമുക്ക് ഈ തൊഴിൽ ഉപേക്ഷിച്ചേക്കാം, ഈ തൊഴിൽ സ്ഥാപനം തന്നെ മാറിയേക്കാം, അങ്ങനൊന്നും ചിന്തിക്കാതെ പാമ്പും പഴയതാണ് നല്ലതെന്ന് പറയുന്ന പോലെ നമ്മൾ അവിടെ തന്നെ നിന്നുകൊണ്ട് അതിനെതിരെ പോരാടി നമ്മളുടെ സത്യസന്ധത അല്ലെങ്കിൽ നമ്മളുടെ നിഷ്കളങ്കത വേണ്ടപ്പെട്ടവരെ ബോധ്യപ്പെടുത്തി കൊണ്ടുപോകാൻ വേണ്ടുന്ന പരിശ്രമത്തിലൂടെ കടന്നു പോയാൽ ഒരു പരിധി വരെ കാര്യങ്ങൾ അനുകൂലത്തിൽ നിൽക്കും എന്ന് തന്നെ പറയാം.
ആരോഗ്യ സംബന്ധമായിട്ട് വളരെയേറെ ശ്രദ്ധ വേണ്ടുന്ന കാര്യമാണ്. ഒരു വിട്ടുവീഴ്ചയും പാടില്ല. പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾക്ക് പതിവായിട്ട് മരുന്നുകൾ കഴിക്കുന്നവർ അവ മറന്നു പോകാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. എത്രയേറെ നല്ല കാര്യങ്ങൾ ചെയ്താലും അതിനെയൊക്കെ മോശമായി ചിത്രീകരിച്ച് ദുഷ്കീർത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ചാളുകൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവുമെന്ന് മറന്നു പോകാതിരിക്കുവാൻ വേണ്ടുന്നൊരു പക്വതയും ഈ കാലഘട്ടത്തിൽ പ്രകടിപ്പിക്കേണ്ടതാണ്. വിദേശയാത്ര, വിവാഹം, വിദ്യാഭ്യാസപരമായിട്ടുള്ള മുന്നേറ്റം ഇവയ്ക്കൊക്കെ കാലം അനുകൂലമാണെങ്കിലും പരിശ്രമം വേണ്ടിവരും എന്നതും എടുത്തു പറയേണ്ടുന്ന കാര്യങ്ങളാണ്. ദോഷപരിഹാരമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാരമ്പര്യമായിട്ടുള്ള ചികിത്സ പാരമ്പര്യമായിട്ടുള്ള പാരമ്പര്യമായിട്ടുള്ള ചികിത്സകളെ ആശ്രയിക്കേണ്ടി വരുമെന്ന് പറയുന്നതോടൊപ്പം തന്നെ ദോഷപരിഹാരമായിട്ട് പാരമ്പര്യമായിട്ടുള്ള ആരാധനാക്രമത്തിൽ കൂടെ കടന്ന് മുന്നോട്ട് പോയി കാര്യങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ഇനി പൂയ നക്ഷത്രജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തി ഡിസംബർ മാസത്തെ ഫലം നമ്മളെടുത്താൽ തൊഴിൽപരമായിട്ട് ചില വെല്ലുവിളികൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതിനെ അത്ര വലിയ കാര്യമായിട്ട് എടുക്കേണ്ടതില്ല. കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളെയും നിസ്സാര നിസ്സാര പ്രശ്നങ്ങളെ ഊതി വീർപ്പിച്ച് വലിയ പ്രശ്നങ്ങളാക്കി മാറ്റരുത്. ഇവിടെ ഈ ഒരു മാസത്തിൽ, ഡിസംബർ മാസത്തിൽ ഏറെ വിട്ടുവീഴ്ച മനോഭാവം വേണം. മുൻകോപത്തെ നിയന്ത്രിക്കണം. ഏത് കാര്യത്തിലും എടുത്തിയാടി അഭിപ്രായം പറയുന്ന രീതിയൊക്കെ ഒന്ന് ഒഴിവാക്കണം. എല്ലാ മേഖലയിൽ നിന്നും നിങ്ങൾക്ക് വരാനുള്ള നേട്ടങ്ങൾ ആരൊക്കെയോ ചേർന്ന് തടഞ്ഞു നിർത്തുന്നു, ആരൊക്കെയോ ചേർന്ന് അതിന് പാരവയ്ക്കുന്നു എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ ആരൊക്കെയോ പാരവയ്ക്കുന്നു എന്ന് പറഞ്ഞ് പാരവയ്ക്കുന്നവരെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് തുടർന്ന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ആ ഒരു തിരിച്ചറിവോടുകൂടി ആരൊക്കെ വേണമെങ്കിൽ എന്തൊക്കെ പാര വേണമെങ്കിലും വെച്ചോട്ടെ, നമ്മൾ സത്യസന്ധമാണെങ്കിൽ നമ്മളുടെ മടിയിൽ ഘനമില്ലെങ്കിൽ വഴിയിൽ പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നത് പോലെ ഏതുതരം വെല്ലുവിളികൾ വന്നാലും അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും എന്ന പ്രവൃത്തിയിലൂടെ തെളിച്ചു തെളിയിച്ചു കൊടുക്കേണ്ടുന്ന ഒരു കാലഘട്ടമായിട്ട് ഇതിനെ മനസ്സിലാക്കിയ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ദോഷപരിഹാരമെന്ന് പറയുന്നത് പാരമ്പര്യമായിട്ടുള്ള ആരാധനാലയങ്ങൾ സന്ദർശിക്കുക, പാരമ്പര്യമായിട്ട് ആരാധിച്ചു പോരുന്ന മൂർത്തികളെ അവരവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകളും പ്രാർത്ഥനകളും ചെയ്ത് തൃപ്തിപ്പെടുത്തുക. ഇതാണ് ഇതിനകത്തുള്ള ദോഷപരിഹാരം. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് ആയില്യ നക്ഷത്രായരെ സംബന്ധിച്ചാണ്. ആയില്യ നക്ഷത്രായരെ സംബന്ധിച്ചും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം എന്ന് പറയുന്നത് കുടുംബപരമായിട്ട് ചില അഭിപ്രായ ഭിന്നതകൾക്ക് സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ചില ചിലവുകൾ വന്ന് ഭവിക്കാനിടയുണ്ട്. സ്നേഹിതരുടെയോ മറ്റു ബന്ധുക്കളുടെയൊക്കെ ചില വിമർശനങ്ങൾക്ക് പാത്രീഭൂതരായേക്കാം. എത്രയേറെ സദുദ്ദേശത്തോടുകൂടി എന്തൊക്കെ നല്ല കാര്യം ചെയ്താലും അതിനൊന്നും നന്ദി പ്രകടനം പോലും മറ്റുള്ളവരിൽ നിന്ന് തിരിച്ചു കിട്ടാത്ത അവസ്ഥയിലേക്ക് നീങ്ങിയേക്കാം.
തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടും അനാവശ്യ വിവാദങ്ങളിൽ അകപ്പെടാതെ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തികം വളരെ വളരെ ശ്രദ്ധിക്കണം. സാമ്പത്തികം കൊടുക്കൽ വാങ്ങൽ ശ്രദ്ധിക്കണം. സാമ്പത്തികമായിട്ടുള്ള ഭദ്രത ഉറപ്പുവരുത്തുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാതെ ആർഭാടത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അനാവശ്യ ദുർവ്യയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ സാമ്പത്തികമായിട്ട് ചിലവാക്കിയാൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ കടം വാങ്ങിക്കുകയും നടക്കേണ്ടി വരും. ഇതൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ആരോഗ്യ സംബന്ധമായിട്ടും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പറ്റുന്നൊരു കാലഘട്ടമല്ല. ആരോഗ്യ സംബന്ധമായിട്ടും വളരെയേറെ ശ്രദ്ധയോടും ജാഗ്രതയോടെ പോവുക. ദമ്പതികൾ തമ്മിലുള്ളൊരു അഭിപ്രായ ഭിന്നത അത് കഴിവതും വേഗത്തിൽ പരസ്പരം ഇരുകൂട്ടരും ക്ഷമിച്ച് സഹിച്ച് പറഞ്ഞു തീർക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉപരിപഠനത്തിനടക്കമുള്ള ചില തടസ്സങ്ങൾ അത് മാറി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നടത്തി പ്രതീക്ഷയോടെ മുന്നോട്ട് പോയാൽ തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ ലഭിക്കുവാനും വിദ്യാപുരോഗതി ഉണ്ടാകുവാനും ഒക്കെ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. ദോഷപരിഹാരമായിട്ട് ഒരേ ഒരു കാര്യമുള്ളൂ, കുടുംബ പരദേവത പ്രീതി വരുത്തുക അഥവാ പാരമ്പര്യമായിട്ട് ആരാധിച്ചു പോരുന്ന ദേവാലയങ്ങളും ദേവന്മാരുമായിട്ട് ബന്ധപ്പെട്ട് ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. ഇനി ആയില്യം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസ ജ്യോതിഷഫലം പറഞ്ഞാൽ വളരെ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ ഈ സമയത്ത് നടപ്പിലാകാനുള്ളിടയുണ്ട്. അതിനു വേണ്ടിയിട്ട് മോഹവില എന്ന് പറയുന്നത് പോലെയൊക്കെ ചെറു കുറച്ചധികം ധനം ചെലവഴിക്കേണ്ടി വന്നേക്കാം. മോഹവില നൽകി വാങ്ങുക എന്നൊക്കെ പറയുന്ന പോലെ അനിഷ്ടകരമായിട്ടുള്ള ചില സാഹചര്യങ്ങളിൽ അഹിതരായിട്ടുള്ള അല്ലെങ്കിൽ അത്ര അടുപ്പമില്ലാത്തവരുമായിട്ടുള്ള സമ്മേളനങ്ങൾക്ക് ഇടയാകും. അത്തരം സമ്മേളന വേദികൾ വിവാദങ്ങളാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ വളരെയേറെ വളരെ വളരെ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടുന്നൊരു കാലഘട്ടമാണ്. കലാകാരന്മാരെ സംബന്ധിച്ചും വിവാദങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുടുംബപരമായിട്ടുള്ള കുടുംബ സ്വത്തിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ അല്ലെങ്കിൽ കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന അവകാശങ്ങളെയൊക്കെ സംബന്ധിച്ച തർക്കങ്ങളും വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് പോകാതിരിക്കുവാൻ വേണ്ടുന്ന ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കണം. മാതാവുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായേക്കാം. പിതാവിനെ സംബന്ധിച്ച് പൈതൃക സ്വത്തുക്കളെ സംബന്ധിച്ചുള്ള ചർച്ചകളിൽ ഒരു വഴിത്തിരിവുണ്ടാകുന്ന സാഹചര്യമാണ്. കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ചില അനുകൂല നിലപാടുകൾ വന്നേക്കാം. മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ഒരു വിവേക വർധനവ് ഈ കാലഘട്ടത്തിൽ സ്വയാർജിതമായിട്ട് ലഭിക്കുവാനും ഇടയുണ്ട്. എല്ലാ മേഖലയിലും ഒരു വിട്ടുവീഴ്ച മനോഭാവത്തിലൂടെ പോവുക. കഴിയുന്നവരെ കഴിയുന്നത് പോലെ കഴിയുന്ന മേഖലയിൽ പ്രവർത്തിക്കുക, സഹായിക്കുക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളടക്കം ചെയ്യുവാനൊക്കെ ഉള്ള ഒരു അവസരം ലഭിക്കുന്ന ഒരു സമയമാണത്. അതൊക്കെ പുണ്യപ്രവർത്തികളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുന്നത് നന്നായിരിക്കും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ദോഷപരിഹാരമായിട്ട് നമ്മൾ പാരമ്പര്യമായിട്ടുള്ള കുടുംബ ഭരദേവതാ പ്രീതി വരുത്തുക, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ആരാധിച്ചു പോരുന്ന ദേവാലയങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുക. ഇനി നമ്മൾ കർക്കടകക്കൂറിൻ്റെ മൊത്തം ഫലം എന്നെടുത്താൽ കർക്കടകക്കൂറിൽപ്പെട്ട പുണർതം നാലാം പാദം പൂയം ആയില്യം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തിലെ ജ്യോതിഷ ഫലസാധ്യത ചുരുക്കി പറഞ്ഞാൽ തൊഴിൽപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാവാനിടയുണ്ട്, കുടുംബപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാവാനിടയുണ്ട്, തൊഴിൽ സംബന്ധമായിട്ട് ചില മാറ്റങ്ങൾ ഉണ്ടായേക്കാം. നിശബ്ദ ശത്രുക്കളായിട്ട് വളരെ തോളത്ത് തട്ടി ചിരിച്ച് കളിച്ച് നടക്കുന്നവർ പോലും ഏതെങ്കിലും തരത്തിലുള്ള പാരകൾ പണിയാനിടയുണ്ട്. വാഹന ഉപയോഗത്തിലൊക്കെ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും വേണം. ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ശ്രദ്ധ വേണം. ജീവിതശൈലി രോഗങ്ങൾക്ക് മരുന്നെടുക്കുന്നവർ അത് മറന്നു പോകാതിരിക്കാനൊക്കെയുള്ള ഒരു മുൻകരുതലെടുക്കണം. ഏതൊരു നല്ല കാര്യം ചെയ്താലും അത് ദുഷ്കീർത്തിയിൽ കലാശിക്കുന്ന തരത്തിലേക്ക് വരാനിടയുണ്ട് എന്നറിഞ്ഞുകൊണ്ട് വേണം ഇടപെടാൻ. വ്യക്തിത്വ നാശത്തിനോ അല്ലെങ്കിൽ നമ്മളുടെ ക്യാരക്ടർ തന്നെ മോശമാക്കപ്പെടുന്ന രീതിയിലേക്കോ ഉള്ള വിവാദങ്ങളിൽ വിവാദങ്ങൾക്ക് കാരണമായേക്കാവുന്ന സംഗതികളിൽ സുഹൃത്തുക്കളുടെ പ്രലോഭനം കൊണ്ടാണെങ്കിൽ പോലും പോയി ചാടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ദോഷപരിഹാരം കുടുംബപരദേവത പ്രതി. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിലേക്ക് വരുമ്പോൾ കടബാധ്യത സംബന്ധിച്ച് ചില ബുദ്ധിമുട്ടുണ്ടാകാനിടയുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള ചെറിയ ചെറിയ ജലദോഷപ്പനിയാണെങ്കിൽ പോലും വന്നേക്കാം. ദുഷ്കീർത്തി ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. യാത്രാവേളകളിൽ അപകട സാധ്യത ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ രമ്യമായിട്ട് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ഷമ കാണിക്കുക. തൊഴിൽ മേഖലയിലും വിട്ടുവീഴ്ചയും ക്ഷമയോടും കൂടെ മുന്നോട്ട് പോവുക എന്നതടക്കമുള്ള ഗുണദോഷ ഫലങ്ങളാണ് പറയാനുള്ളത്. ഈ നവംബർ മാസത്തിലായാലും ഡിസംബർ മാസത്തിലായാലും ദോഷപരിഹാരമായിട്ട് കുടുംബ ഭരദേവത പ്രീതി തന്നെയാണ് അത്യുത്തമം. അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് അച്ഛനപ്പൂപ്പന്മാരായിട്ടൊക്കെ ആരാധിച്ചു പോരുന്ന ദേവാലയങ്ങൾ സന്ദർശിക്കുക. അവിടെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത്തരം വഴിപാടുകൾ ചെയ്യുക, പ്രാർത്ഥിക്കുക എന്നുള്ളവയാണ് ദോഷപരിഹാരമായിട്ടും നമുക്ക് നിർദ്ദേശിക്കപ്പെടാൻ അല്ലെങ്കിൽ പറയാനുള്ളത് എന്ന് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇതാണ് നമുക്ക് വീഡിയോയിൽ സൂചിപ്പിക്കാനുള്ള കാര്യങ്ങൾ. നന്ദി, നമസ്കാരം.